മലയാളികളുടെ frustration. Justice Hema committee report പുറത്തു വന്നു. അതിനുശേഷം ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു കൂട്ടം മലയാളികളെ നമുക്ക് കാണണമെങ്കിൽ നേരെ സോഷ്യൽ മീഡിയയിലേക്ക് പോവുക, ന്യൂസ് ചാനലുകളിൽ ഇതിന്റെ വാർത്തകൾ വരുന്നതിന്റെ അടിയിലുള്ള കമന്റ് ബോക്സ് നോക്കുക. അമ്മാവന്മാരെ എന്ന് നമ്മൾ വിളിക്കുന്ന ആൾക്കാർ, ആ ഒരു വിഭാഗം ആൾക്കാർ ഇതിൻ്റെ അകത്ത് കമന്റ് ഇട്ടങ്ങ് മെഴുകിയേക്കുക. മെഴുകിയേക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഫ്രസ്ട്രേറ്റഡ് ആണ്. ആ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ ഫ്രസ്ട്രേറ്റഡ് ആണ്. മലയാളത്തിലെ സൂപ്പർ താരങ്ങൾ എല്ലാം തങ്ങളാണ് വളർത്തിയത്, നമ്മുടെ പൈസ കൊണ്ടാണ് ഇവരെല്ലാം വലിയ സ്റ്റാർ ആയത്. ആ സ്റ്റാറുകൾ എന്തുകൊണ്ട് തങ്ങളുടെ താ- താഴെ നമ്മളുടെ അതേ ലെവലിലേക്ക് ഇറങ്ങി വരുന്നില്ല എന്നുള്ള രീതിയിലുള്ള ആ, ഒരു ചിന്തയാണ് മലയാളികൾക്കുള്ളത്. Mammootty ആയാലും mohanlal ആയാലും സുരേഷ് ഗോപി ആയാലും ജയറാം ആയാലും mukesh ആയാലും ദിലീപ് ആയാലും ഇവരെല്ലാവരും അവരുടെ കഴിവ് കൊണ്ടാണ് മലയാള സിനിമയിൽ വളർന്നു വന്നത്. അല്ലാതെ പെട്ടെന്ന് നമ്മൾ വന്നിട്ട് നീ അഭിനയിക്കും നീ അഭിനയിക്കുക എന്നുള്ള രീതിയിലൊന്നും വന്നിട്ട് അഭിനയിച്ചവരല്ല ഇവരാരും. അവരെല്ലാം അവരുടെ കഴിവ് കൊണ്ട് സിനിമയിലേക്ക് വളർന്നു വന്നു. വളർന്ന് അവരുടെ കഴിവ് കൊണ്ട് അവർ ഏൺ ചെയ്തു. അവരങ്ങനെ കാശുകാരായി. ആ കാശുകാരായപ്പോഴത്തേക്കും നമുക്ക് അവരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. മലയാളിയുടെ ഒരു സ്വഭാവം അതാണല്ലോ, ഒരാളെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരും, ഉയർത്തി വന്നിട്ട് അയാളെ പിടിച്ച് തള്ളിയങ്ങിടും. ആ ഒരു രീതിയിലാണ് ഇവിടെ പോകുന്നത്. അപ്പൊ സിനിമാക്കാരെന്ന് പറയുന്നത് നമ്മുടെ പൈസ കൊണ്ട് ജീവിക്കുന്നവരാണെന്നുള്ളൊരു ചിന്ത ഈ ആൾ മലയാളികൾക്കിടയിൽ വരികയും ഒരു വിഭാഗത്തിന്റെ ഇടയിൽ വരികയും ആ വിഭാഗം അത് ആ, വെച്ചിട്ട് ഇപ്പൊ വന്ന ഈ വിവാദങ്ങളിൽ അവരെ എല്ലാം അങ്ങ് അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുക. കാര്യം അവരാരും ഈ ഒരു സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടില്ല. കാര്യം അതിൻ്റെ അകത്ത് അവരുടെ ആരുടെയും പേര് വന്നിട്ടില്ല. എങ്കിലും പേര് വന്നു എന്നുള്ള രീതിയിൽ ലാലേട്ടനെയൊക്കെ പറയുന്ന ഭാഷകൾ കാണണം പല രീതിയിൽ. Mammootty യെ പറയുന്നുണ്ട് ഫാൻ ഫൈറ്റിന്റെ രീതിയിലായാലും അല്ലാതെ ആയാലും ഇവരെല്ലാവരെയും അവർ കുറ്റം പറയുകയാണ്. ഇവരെല്ലാവരും ആ രീതിയിലുള്ള ആൾക്കാരാണ് എന്നുള്ള രീതിയിലാണ് ഈ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ ഇങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്യുന്നത്. മറ്റുള്ളവരെ കുറ്റം പറയുക എന്നുള്ളത് നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണല്ലോ. മറ്റുള്ളവർ പണക്കാരായി അവർ ആ കാശ് കൊണ്ട് നല്ല സുഖമായിട്ട് ജീവിക്കുന്ന കാണുമ്പോൾ ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷൻ മാത്രമാണ് അതിന്റെ പിന്നിലുള്ളത്. ഉദാഹരണത്തിന് നമ്മുടെ mukesh ambaniയുടെ മകന്റെ കല്യാണം നടന്നു. mukesh ambaniയുടെ മകന്റെ കല്യാണം നടന്ന സമയത്ത് mukesh ambaniയുടെ എന്തിനാണ് ഇത്രയും പൈസ, അയാള് കഷ്ടപ്പെട്ട് സമ്പാദിച്ച പൈസ, ആ പൈസ വെച്ച് തന്റെ മകന്റെ കല്യാണം ആഡംബരപൂർവ്വം നടത്തിയപ്പോഴത്തേക്ക് മലയാളികൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. എന്തിനാണ് ഇത്രയും പൈസ ചെലവാക്കി പുള്ളിക്കാരൻ കല്യാണം നടത്തുന്നത്, അത് പാവങ്ങൾക്ക് കൊടുത്തൂടെ എന്നുള്ളത്. അയാൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പൈസ കൊടുത്തു പിന്നെ അയാളുടെ മകന്റെ കല്യാണം ആർഭാടത്തോട് നടക്കുക എന്നുള്ളത് അയാളുടെ ആഗ്രഹമാണ്. അത് അയാൾ നടത്തി, അതാണ് അതിൻ്റെ അകത്ത് സത്യം. അതിൻ്റെ അകത്ത് ഫ്രസ്ട്രേഷൻ അടിച്ചിട്ടൊരു കാര്യമില്ല. നമ്മൾ പണക്കാരനാവാതിരിക്കുന്നത് നമ്മുടെ മാത്രം കുറ്റമാണ്. നമ്മുടെ കഴിവുണ്ടെങ്കിൽ, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്കും പണക്കാരനായിട്ട് മാറാം. ആ രീതി ചിന്തിക്കാതെ പണക്കാരായിട്ടുള്ള ആൾക്കാരോട് മൊത്തവും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നമ്മൾ പെരുമാറുന്നു. അവർക്കെതിരെ എന്തെങ്കിലും ഒരു വിവാദം വന്നു കഴിഞ്ഞാൽ അപ്പോ അതിൻ്റെ അകത്തങ്ങ് വരുക. എവിടെയെങ്കിലും ഇരുന്ന് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇപ്പൊ കയ്യിൽ വെച്ച് ഫോണൊക്കെ വെച്ചിട്ട് കമന്റും കിട്ടാൻ മതിയല്ലോ. അപ്പോ ഇങ്ങനെ സൈബർ ആക്രമണം തന്നെയാണ് നടക്കുന്നത്. ഓരോ കാര്യത്തിലും ഇവരെല്ലാം ആക്രമിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോ അമ്മയുടെ പ്രസിഡന്റാണ് siddique. അപ്പോ siddique അതിന്റെ ഭാഗമായിട്ട് ഒരു പത്രസമ്മേളനം നടത്തുകയും ഈ പ്രശ്നം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള പത്രസമ്മേളനം നടത്തി. അപ്പോ തന്റെ കൂടെയുള്ള ആൾക്കാരെ ന്യായീകരിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു കടമയാണ്. ആ ആ രീതിയിൽ പുള്ളി ചെയ്തു. അതിനോടൊപ്പം തന്നെ നമ്മുടെ ജോമോൾ ഉണ്ടായിരുന്നു. ജോമോൾ പറഞ്ഞു തനിക്ക് ആ രീതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും തന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. അപ്പോഴേ സോഷ്യൽ മീഡിയയിൽ അങ്ങ് അടുത്ത പ്രചരണമാണ് ജോമോള് ഇവരെ ഇവരൊക്കെ അനുകൂലിച്ച് സംസാരിച്ചു എന്നുള്ളത്. ജോമോക്ക് അവർക്കത് സംഭവിച്ചിട്ടില്ല, ജീവിതത്തിൽ ഒരു കാര്യം സംഭവിച്ചിട്ടില്ലാത്ത ഒരാള് അത് സംഭവിച്ചെന്ന് പറയണമെന്നുള്ളതാണ് മലയാളികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ആൾക്കാർ എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന ഒരാളാണ് Thilakan ചേട്ടൻ. Thilakan ചേട്ടനെ കുറിച്ച് ആൾക്കാർ അദ്ദേഹത്തെ ഒരു പൊക്കി വെച്ചിരിക്കുന്ന രീതിയിലായിട്ടാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിനും കുറേ കാര്യങ്ങളുണ്ട്, അതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല, ഒരു വിവാദം ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഒരു കാര്യം വരുമ്പോഴത്തേക്ക് പഴയ പഴയ കാര്യങ്ങൾ എടുത്തിട്ട് അതിനെ വലിയ എന്തോ സംഭവമാക്കി മാറ്റി ഒരു പുകമറ സൃഷ്ടിച്ച് ഇവരെ എല്ലാം ഇങ്ങനെ ഹരാസ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ സൈബർ ലിഞ്ച് ചെയ്യുക, സൈബർ ആക്രമണം നടത്തുക, ആ ഒരു രീതിയിലേക്കാണ് മലയാളികളുടെ മനസ്സ് മൊത്തം പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മനസ്സ് മാറാത്തത് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവർ അവരെ ഉയരങ്ങളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കഴിവ് കൊണ്ട് മാത്രമാണ് ആ ഉയരങ്ങളിൽ എത്തിയത്. ആ ഉയരങ്ങളിൽ എത്തിയ ആളിനെ ആൾക്കാരെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, അതിന്റെ പേരിൽ അസൂയ മൂത്തിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അവരെ ആക്രമിക്കാതിരിക്കുക. അവരെ ആക്രമിച്ചത് കൊണ്ട് നമുക്കെന്ത് നേട്ടമാണുള്ളത്? ഇപ്പൊ നമുക്ക് ഇവിടെ നീതിന്യായ വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ കൃത്യമായിട്ട് അന്വേഷണം നടത്തും. അങ്ങനെ ഒരു പരാതി വരികയാണ് എങ്കിൽ പരാതി വരണം, പരാതി വരാതെ അന്വേഷണം നടത്താൻ പറ്റത്തില്ലല്ലോ. ആ പരാതി വരികയാണെങ്കിൽ അതിന് അന്വേഷണം നടത്തും, അതിന് തെളിവുകൾ കിട്ടുക കിട്ടാം. ആ തെളിവുകൾ വെച്ചിട്ട് ഒരാൾ കുറ്റക്കാരനാണെന്ന് തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ തെളിയുകയാണ് എങ്കിൽ ആ ആളെ ശിക്ഷിക്കാം. അതിനുള്ളൊരു നിയമവ്യവസ്ഥയുള്ളൊരു നമ്മുടെ ഉള്ളൊരു നാടാണ് നമ്മുടേത്. അപ്പൊ അതിൻ്റെ അകത്ത് അവർക്ക് പ്രത്യേക പരിഗണനയൊന്നുമില്ല. പക്ഷെ നമ്മൾ ചുമ്മാ അവരെ ഇങ്ങനെ ആക്രമിക്കുന്നു എന്നുള്ളത് അതാണൊരു പ്രശ്നം. ഇപ്പം mukesh ഏട്ടനായാലും ganesh ഏട്ടനായാലും ഇവർ രണ്ടുപേരും സിനിമാ താരങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരുമാണ്. അതിന്റെ പേരിൽ രാഷ്ട്രീയത്തിന്റെ ബാനർ നോക്കിക്കൊണ്ട് തന്നെ രാഷ്ട്രീയക്കാരായതുകൊണ്ട് മാത്രം അവരെ ആക്രമിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരെ ഉണ്ട്. അതുപോലെ അത് രാഷ്ട്രീയപരമായിട്ടുള്ള രീതിയിൽ നമുക്ക് അത് രാഷ്ട്രീയമാണ് എന്ന് പറയാം. പക്ഷേ അങ്ങനെയുള്ള ആക്രമണം പോലും തെളിവില്ലാതെ ചുമ്മാ ഏറില് ആക്രമണം അഴിച്ചു വിടുകയാണ്. അത് ശരിയായ ഒരു കാര്യം അല്ല. കാര്യം അവർക്ക് അവരുടേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, കുടുംബമുണ്ട്, മറ്റുമുണ്ട്. അപ്പൊ അവർക്കെതിരെ ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമേ അല്ല. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഈ അടുത്ത് കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് ഒരു പതിനഞ്ചംഗ ലോബി ഉണ്ട് എന്ന് പറഞ്ഞ ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ആ ലിസ്റ്റിൽ ഓരോരുത്തരുടെ പേരുണ്ട്, ഇന്നസെന്റ് തൊട്ട് ഇങ്ങനെ പേരുണ്ട്. ആ ലിസ്റ്റ് എന്ന് വെച്ചാൽ പതിനഞ്ച് പേരിൽ ആദ്യം ഇന്നസെന്റിന്റെ പേര്, അത് കഴിഞ്ഞിട്ട് mohanlal നായർ, പ്രിയദർശൻ നായർ, എല്ലാവരുടെ പേരിന്റെ കൂടെ നായർ ചേർത്ത് നായർ ചേർത്ത് എഴുതി വെച്ചേക്കും. അങ്ങനെ പതിനഞ്ച് പേരുടെ ലിസ്റ്റ് അവർ ആരോ ഒരാൾ എയറിൽ ചുമ്മാ അങ്ങ് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി. അതിൽ ഒരു പേര് mukesh നായർ. ആ ആളിനോടൊക്കെ ഈ ഉണ്ടാക്കിയ ആളിനോട് പറയാനുള്ളത്, അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഈ നായർ എന്നുള്ളത് ഇപ്പൊ നായർ ഒരു വിഭാഗത്തിനോടുള്ള ശത്രുത കൊണ്ടാവാം, അല്ലെങ്കിൽ നായർ ലോബി ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയായിരിക്കാം. mukesh ഏട്ടനൊക്കെ ഈഴവനാണ്, ഓക്കെ. അപ്പൊ പുള്ളി അതൊന്നും നോക്കാറില്ല, എങ്കിലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ഒന്ന് കൃത്യമായിട്ട് നോക്കിയിട്ട് ചെയ്യണ്ടേ അമ്മാനെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതുപോലുള്ള ഇതുപോലെ ചുമ്മാ നമ്മുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി നമുക്കിതൊന്നും ആവാൻ പറ്റില്ല, എങ്കിൽ അവ അങ്ങനെ ആയി, ആ ശരി, അവനും അങ്ങനെ അങ്ങ് സൂഹിക്കണ്ട എന്ന് പറഞ്ഞാൽ അവനെ ആക്രമിക്കുന്ന ആ ശൈലിയൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി മുമ്പോട്ട് പോകാനായിട്ട് പരമാവധി ശ്രമിക്കുക. നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കി നമ്മൾ പണക്കാരനാവണോ ആവാം, നമ്മളതിനു വേണ്ടി ശ്രമിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, ആ രീതിയിൽ മുമ്പോട്ട് പോകാൻ വേണം നമ്മൾ ശ്രമിക്കാൻ. അല്ലാതെ ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോ കാര്യത്തിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ട് പോയിട്ടൊന്നും കാര്യമില്ല. ഫേസ്ബുക്കിലാണ് ഇമാതിരിയുള്ള ആൾക്കാരെ നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. എങ്കിലും ഈയിടെയായിട്ട് ഇൻസ്റ്റഗ്രാമിലും കുറേ ആൾക്കാരൊക്കെ അങ്ങനെ വന്നു തുടങ്ങിയോ എന്ന് സംശയം. അതോ ഇൻസ്റ്റഗ്രാമിൽ ആദ്യം വന്നവരൊക്കെ ഏജ്ഡായി അമ്മാവൻ വൈബ് തന്ത വൈബ് ലെവലിലേക്ക് പോയോ എന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ നമ്മുടെ കാര്യം നോക്കി മുമ്പോട്ട് പോകാൻ നോക്കുക. അന്വേഷണമൊക്കെ അതിൻ്റേതായ രീതിയിൽ നടക്കട്ടെ. നമ്മൾ എൻ്റർടൈൻ ചെയ്യാനായിട്ടാണ് സിനിമ കാണുന്നത്. പുതിയ പുതിയ സിനിമകൾ വരുന്നു, ആ സിനിമകളൊക്കെ കാണുക, എൻജോയ് ചെയ്യുക, ആസ്വദിക്കുക, ആ രീതിയിലേക്ക് പോവുക.